കുഴപ്പമില്ലാത്തൊരു മാർക്ക് കിട്ടാൻ വിചാരിച്ചത് പഠിച്ചാൽ എന്തായാലും നീറ്റ് ക്രാക്ക് ചെയ്യാം, പെട്ടെന്ന് തന്നെ ഡോക്ടറാകും, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിലായിരുന്നു അവൻ അവിടെ എത്തിയിരുന്നത്. പക്ഷേ നീറ്റ് റിസൾട്ടിന് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് വരെ അവൻ വർക്ക് ചെയ്യാൻ പോയിരുന്നു. അടുത്തുള്ളൊരു കടയിൽ വർക്ക് ചെയ്യാൻ പോയിരുന്നു. അപ്പോൾ അവിടെ വന്നൊരു ചേട്ടൻ്റെ ഒരു വാക്കാണ് അവനെ ഇന്ന് ഒരു MBBS student ആക്കി മാറ്റിയത്. ഹായ്, ഞാൻ ബിലാൽ മുഹസിൻ, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ തേർഡ് ഇയർ MBBS വിദ്യാർത്ഥിയാണ്. Once again welcome back to Dr.JP's Classes. അപ്പോൾ നീറ്റ് എക്സാമിന് ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയുള്ളൂ അല്ലേ? എല്ലാവരും നല്ലോണം പഠിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ആവട്ടെ, നല്ല വിജയത്തിലേക്ക് എത്തട്ടെ. എങ്കിൽ കൂടി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് എൻ്റെ നീറ്റ് എഴുതാൻ പോകുന്ന കുറച്ച് ഫ്രണ്ട്സ് ഇങ്ങനെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, നല്ല ടെൻഷനുണ്ട്, നന്നായിട്ട് പഠിക്കുന്നുണ്ട്, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, എങ്കിൽ കൂടി ടെൻഷനാണ്, ഈ പഠിച്ചതൊക്കെ ഓർമ്മ ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഈ പഠിച്ചതൊക്കെ എക്സാമിന് എഴുതാൻ പറ്റുമോ എന്നുള്ളതൊക്കെ, അല്ലെങ്കിൽ അത്രത്തോളം കഴിവുള്ള ഈ വിദ്യാർത്ഥികളാണ് ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അവർക്ക് പോലും ടെൻഷനാണ് നാളെ എന്താവും. കാരണം ആ 3 മണിക്കൂറിൽ നമ്മൾ എന്താവും, അതുപോലെ തന്നെ എന്ത് എഴുതാൻ പറ്റും എന്നുള്ളതാണല്ലോ നമ്മൾ എക്സാമിൻ്റെ ഫൈനൽ റിസൾട്ടിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന നമ്മളെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കഥ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതെൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കഥയാണ്. എൻ്റെ കൂടെ നീറ്റ് എഴുതി ഇപ്പോൾ തേർഡ് ഇയർ MBBS പഠിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു കഥയാണ്. അപ്പോൾ അവൻ ഒരു സാധാരണ സ്കൂളിലാണ് പഠിച്ചത്. സാധാരണ നമ്മളെല്ലാവരും പഠിക്കുന്ന പോലത്തെ ഒരു ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ച് വളർന്നത്. സാധാരണ എല്ലാവരും പഠിക്കുന്ന പോലെ തന്നെ 10ാം ക്ലാസ് കംപ്ലീറ്റ് ചെയ്തു. പക്ഷെങ്കിൽ കുഴപ്പമില്ലാത്ത മാർക്കിലാണ് അവൻ പാസ്സായത്. സാധാരണ എല്ലാവരും എടുക്കും പോലെ തന്നെ ഒരു സയൻസ് കോഴ്സിന് അവൻ +1 +2 അഡ്മിഷൻ എടുത്തു. മുമ്പോട്ട് എന്തെന്ന് അവൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. സാധാരണത്തെ പോലെ തന്നെ നമ്മളൊക്കെ പഠിച്ചു പോകും പോലെ ഇങ്ങനെ ഒരിക്കലും ഇങ്ങനെ പഠിച്ചു പോയൊരു സാധാരണ സ്റ്റുഡൻ്റ് ആയിരുന്നു അവൻ. പെട്ടെന്ന് അവൻ്റെ +2 കാലഘട്ടമൊക്കെ ആയ സമയത്താണ് അവന് MBBS എടുക്കണം എന്നുള്ള ആഗ്രഹം വന്നത്. അതായത് അവൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവൻ്റെ നാട്ടിലൊരു ഫങ്ഷൻ വന്ന സമയത്ത് ഒരു ഡോക്ടർക്ക് കൊടുക്കുന്ന വില ആ നാട്ടിൽ മറ്റ് പ്രൊഫഷൻസ് എടുക്കുന്നതിന് കൂടെ തന്നെ ആ ഡോക്ടർക്ക് എത്രത്തോളം ആ നാട്ടിലൊരു വില കിട്ടുന്നത്, ഇത് കണ്ടപ്പോഴാണ് അവന് MBBSോടുള്ളൊരു പ്രൊഫഷനോട് വല്ലാത്തൊരാഗ്രഹം തോന്നി. അങ്ങനെ അവൻ എന്തായാലും ഒരു ഡോക്ടർ ആവണം എന്നുള്ളൊരു തീരുമാനം അപ്പം മനസ്സിൽ ചെറിയൊരു ആഗ്രഹം മനസ്സിൽ ഒതുക്കുക. അങ്ങനെ ഇവൻ +2 സയൻസ് എടുത്തത്. ആ സ്ട്രീമിൽ തന്നെ മുമ്പോട്ട് പോയാൽ പഠിക്കാൻ പറ്റും, പക്ഷെ എങ്ങനെ പഠിക്കണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊന്നും അവൻ അറിയില്ലായിരുന്നു. അപ്പോൾ അവൻ അതിനുള്ള അന്വേഷണങ്ങളൊക്കെ തുടങ്ങി. പക്ഷേ +2 എക്സാം ആ സമയമായപ്പോഴേക്ക് എത്തിയിരുന്നു. സാധാരണ പോലെ തന്നെ അവൻ പഠിച്ചു. പഠിച്ചതിന് ശേഷം +2 കുഴപ്പമില്ലാത്തൊരു മാർക്ക്, ഒരു ആവറേജ് മാർക്ക്, ഇത്ര മോശമല്ല മാർക്ക്. എന്നാലും നമുക്കിപ്പോൾ അറിയാം +2 ട്രെൻഡിലൊക്കെ എല്ലാവരും ഫുൾ മാർക്കൊക്കെ അടിക്കുന്നൊരു ട്രെൻഡാണ് ഇപ്പോൾ. അങ്ങനെയൊന്നുമില്ലെങ്കിൽ ഒരു ആവറേജ് മാർക്കിൽ അവൻ സ്കോർ ചെയ്ത് വന്ന്, അങ്ങനെ എല്ലാവരും പോകുമ്പോൾ തന്നെ കേരളത്തിലെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവൻ എൻട്രൻസ് കോച്ചിങ്ങിനായി പോയി. പക്ഷേ അവൻ സാധാരണ പഠിക്കും പോലെ അല്ലായിരുന്നു. ഈ എൻട്രൻസ് നമുക്കറിയാം വെറൈറ്റി ആയിട്ട് MCQ ലെവലാണ്. സാധാരണ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന പോലെ ബോർഡ് എക്സാമിന് പഠിക്കുമ്പോൾ തന്നെ പഠിച്ചാൽ അങ്ങനെ മാർക്ക് കിട്ടൂല. അവൻ പോകുന്ന നല്ല കോൺഫിഡൻസിലാണ് പോകുന്നത്. കാരണം അവനെ നല്ലൊരു ആഗ്രഹമാണ്. കാരണം സാധാരണ പ്ലസ് വണ്ണിലൊക്കെ അത്രയും കുറഞ്ഞ മാർക്ക് കിട്ടിയവനായിട്ടും പ്ലസ് ടുവിലെത്തിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ചു, കുഴപ്പമില്ലാത്തൊരു മാർക്ക് കിട്ടാൻ വിചാരിച്ചത് പഠിച്ചാൽ എന്തായാലും നീറ്റ് ക്രാക്ക് ചെയ്യാം, പെട്ടെന്ന് തന്നെ ഡോക്ടറാവും, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിലായിരുന്നു അവൻ അവിടെ എത്തിയിരുന്നത്. പക്ഷേ അവൻ എത്തിയപ്പം കാര്യങ്ങളൊക്കെ ആകെ മാറി മറിഞ്ഞിരുന്നു. അവൻ വിചാരിച്ച പോലെ അവന് അവിടെ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ അവൻ വിട്ടുകളയാൻ അവൻ തയ്യാറല്ലായിരുന്നു. അവൻ നന്നായി പഠിച്ചു നോക്കി, പക്ഷേ മാർക്ക് കയറുന്നില്ല. അവൻ അവൻ്റെ ബെസ്റ്റ് നോക്കിയെങ്കിലും അവസാനം അവൻ തന്നെ തളർന്നു. നമുക്കറിയാലോ, കുറേ നമ്മളിങ്ങനെ പഠിച്ചു പഠിച്ചു കഴിഞ്ഞ് നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് എത്താൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ വിട്ടുകളയാനുള്ളൊരു ടെൻഡൻസിയാണല്ലോ നമുക്ക് വരിക. അതുപോലെ അവൻ ആ ഇയർ അങ്ങ് ഡ്രോപ്പ് ചെയ്തു. പക്ഷേ എന്നാൽ കൂടി അവൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം അവൻ ഒരിക്കലും ഉപേക്ഷിച്ചിരുന്നില്ല. അപ്പോൾ അവൻ ആഗ്രഹങ്ങളൊന്നും വിട്ടുകളയാതിരുന്നവൻ തന്നെ നമുക്കറിയാം നോർമലി ഉള്ള ട്രെൻഡ് പോലെ ആ സമയത്ത് പ്രത്യേകം റീ റിപ്പീറ്റ് എന്നുള്ള MBBS കിട്ടണമെങ്കിൽ റീ റിപ്പീറ്റ് ചെയ്യണം ഇങ്ങനെയുള്ളൊരു ട്രെൻഡിലായിരുന്നു ആ കാലഘട്ടത്തിൽ ഞങ്ങളൊക്കെ ഫസ്റ്റ് നീറ്റ് എഴുതിയ സമയത്ത്. അപ്പോൾ അവൻ എന്തായാലും തീർച്ചയായും വീട്ടുകാർക്ക് വല്ല താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്താന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യലി അത്രത്തോളം സെറ്റിൽഡായിട്ടുള്ളൊരു ഫാമിലി ഒന്നും അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്കും അത്ര താല്പര്യമല്ലായിരുന്നു. വീണ്ടും ഒന്നുകൂടെ പറഞ്ഞേക്കാം, അവർക്ക് വേറെ എന്തെങ്കിലും ഡിഗ്രി കോഴ്സ് എടുത്ത് പോയാൽ പോരെ. കാരണം ഫസ്റ്റ് നീറ്റിൻ്റെ റിസൾട്ട് വന്നപ്പോഴേക്കും ഒരു വീട്ടുകാരും പ്രതീക്ഷിച്ച പോലത്തെ ഒരു മാർക്കൊന്നും അല്ലായിരുന്നു അവന്. അത്യാവശ്യം ഇപ്പം സത്യം പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തൊക്കെ നിങ്ങളൊക്കെ പ്ലസ് ടു എഴുതിയപ്പം കിട്ടിയൊരു മാർക്കായിരിക്കും ചിലപ്പോൾ അവനൊരു വർഷം റിപ്പീറ്റ് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ടാവുക. അങ്ങനെ അവൻ വീണ്ടും ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നു. ഇത്തവണ എന്തായാലും കിട്ടും, കാരണം മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് പേരുണ്ടായിരുന്നു. അവൻ എന്തായാലും കിട്ടും എന്നുള്ള രീതിയിലായിരുന്നു. കാരണം ഒരുപാട് അവൻ്റെ പ്രശ്നങ്ങളൊക്കെ അവനെ മനസ്സിലാക്കി, എന്തുകൊണ്ടാണ് അവന് മാർക്ക് കിട്ടാത്തത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവൻ മനസ്സിലാക്കിയിരുന്നു. പക്ഷെ എങ്കിൽ കൂടി അവൻ ആ പോയി നന്നായി വർക്ക് ചെയ്തു. എന്തായാലും ഈ വർഷം എന്തായാലും അവൻ്റെ ആഗ്രഹത്തിലേക്ക് അവൻ എത്തണം എന്നുള്ള രീതിയിലാണ് അവൻ വർക്ക് ചെയ്തത്. അവൻ വർക്ക് ചെയ്തു, നന്നായി വർക്ക് ചെയ്തു. അപ്പോൾ ഈ വർഷം ഇവൻ രണ്ടാമത് ഇവൻ റിപ്പീറ്റ് ചെയ്യാൻ പോയ വർഷത്താണ് എന്ത്, കൊറോണ ഉള്ള വർഷം. അതായത് നമ്മൾ കൊറോണ ബാച്ച് എന്ന് പറയുന്ന ഒരു വർഷം ഉണ്ടല്ലോ നീറ്റിന്, അവസാനം നീറ്റ് 3-4 മാസം പോസ്റ്റ്പോൺ ചെയ്ത് പോയ വർഷം. ആദ്യം ഇവൻ പോയ സമയത്തൊന്നും അവന് പ്രതീക്ഷിച്ച പോലെ മാർക്കൊന്നും അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എക്സാമിലൊന്നും മാർക്കൊന്നും കിട്ടിയിരുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു പ്രശ്നം കൂടെ ഉണ്ടായി. കാരണം ഇത്രത്തോളം ഫസ്റ്റ് ഒരു തവണ റിപ്പീറ്റ് ചെയ്തിട്ട് ഇവന് അഡ്മിഷൻ എടുക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ഇവൻ്റെ ഇത്രയും കുറഞ്ഞ മാർക്കിൽ റീ റിപ്പീറ്റിനൊരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പോലും കിട്ടാത്തൊരവസ്ഥയിലായിരുന്നു അവൻ. ഇപ്പോൾ രണ്ടാമത് അവൻ്റെ എന്തോ ബന്ധുക്കളുടെ റെക്കമെൻഡേഷനിലൊക്കെയാണ് അവൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോലും അവൻ അഡ്മിഷൻ എടുത്തത്.
നിങ്ങൾ മനസ്സിലാക്കണം, ഒരു കോച്ചിങ് ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊക്കെ ഇഷ്ടം പോലെ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അന്ന് അത്രത്തോളമായി വന്നിട്ടില്ലെങ്കിൽ കൂടി അങ്ങനത്തെ റെക്കമെൻഡേഷൻ അവൻ കോച്ചിങ്ങിന് വരെ പോകുന്നത്. അപ്പം നിങ്ങൾ ആലോചിക്കണം, ഒരു വർഷം അവൻ റിപ്പീറ്റ് ചെയ്തിട്ട് അവന് എത്ര മാർക്കാണ് കിട്ടിയെന്നുള്ളത്. അങ്ങനെ ഇവ രണ്ടാം വർഷം പക്ഷേ ഇതൊക്കെ അവൻ്റെ മനസ്സിലുണ്ടായതുകൊണ്ട് തന്നെ അവൻ നല്ലോണം കഷ്ടപ്പെട്ട് നല്ല രീതിയിൽ മാർക്ക് ചെയ്ത് ഇവൻ്റെ സ്കോർ നല്ലോണം ഇമ്പ്രൂവ് ചെയ്ത് വരാൻ തുടങ്ങി. ഒരു ആവറേജ് സ്റ്റുഡൻ്റ് എന്നുള്ള രീതിയിൽ അവൻ നല്ലോണം സ്കോർ ചെയ്ത് നല്ലൊരു മാർക്കിലേക്ക് എത്തി. അവസാനം നല്ലൊരു സ്റ്റേബിൾ ആയിട്ടുള്ള മാർക്കിലെത്തി. ഒരു MBBS admission കിട്ടും. അവൻ്റെ മോഡൽ എക്സാമുകളുടെ മാർക്കുകളൊക്കെ നല്ല രീതിയിൽ വളർന്നു. പെട്ടെന്ന് നമുക്ക് കൊറോണൻ്റെ ഇഷ്യൂ വന്നത്. അപ്പോൾ അവൻ തിരിച്ച് എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടിലും അടിച്ച് ഇവന് വീട്ടിൽ പോകേണ്ടി വന്ന്. നമുക്കറിയാം, ഒരുപാട് പേര് ഈ സ്റ്റോറി കേൾക്കുമ്പോൾ ചിലപ്പം അവരുടെ ഓർമ്മകളിലേക്ക് പോകുന്നുണ്ടാവും. കാരണം ആ സമയത്ത് കൊറോണ സമയത്ത് പഠനത്തിലൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഓരോ ക്ലാസ് ഇല്ലാത്തത് കൊണ്ടും അതുപോലെ തന്നെ വീട്ടിൽ ചിലപ്പം പഠിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട സ്റ്റുഡൻസ് ഉണ്ടാവും. ഇവൻ്റെ കാര്യവും അതുപോലെ തന്നെ ആയിരുന്നു. വീട്ടിലെത്തിയ സമയത്ത് ഇവന് ആ ഹോസ്റ്റലിൽ കിട്ടിയ അറ്റ്മോസ്ഫിയർ ഇല്ല, പഠിക്കാൻ വേണ്ടി അത്രത്തോളം പഠിക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിലും ആ ആംബിയൻസ് അവന് അവിടെ എന്തായാലും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല. ഇത് തീർച്ചയായും ഇവനെന്താക്കി, ഇവൻ്റെ ആ പഠനത്തിൻ്റെ ട്രാക്കിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന് വീണ്ടും അവൻ വിചാരിച്ച സ്ഥലത്ത് അവൻ എത്താൻ പറ്റിയില്ല. അൺഫോർച്ചുനേറ്റ്ലി അവൻ ആ വർഷവും നീറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല. വല്ലാത്തൊരു സ്റ്റേജിലൂടെ അവൻ ആ സമയത്ത് കടന്നുപോയി. കാരണം അത്രത്തോളം പഠിച്ച് നല്ലൊരു സ്റ്റേബിളായി എത്തിയെങ്കിലും അവസാന സമയത്ത് നമുക്കറിയാം നീറ്റിൻ്റെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള സമയത്തോടാണ് നിങ്ങളിപ്പം കടന്നു പോകുന്നത്. ഇതേ സമയത്ത് നമ്മൾ എത്രത്തോളം നല്ലതായി പഠിക്കുന്നോ അതായിരിക്കും നമ്മളെ റിസൾട്ടിൽ വരുന്നത്. ആ സമയത്താണ് ഇങ്ങനെ കൊറോണ കാരണം അവന് വീട്ടിൽ പോകേണ്ടി വരുന്നതും അത് കാരണം അവൻ്റെ പഠനത്തിൽ നിന്ന് ട്രാക്ക് മാറിപ്പോയി. അവസാനം അവൻ്റെ മാക്സിമം കുറച്ചൊക്കെ പഠിച്ചെടുക്കാൻ നോക്കിയെങ്കിലും അവന് ആ റിസൾട്ടിലേക്ക് എത്താൻ പറ്റിയില്ല. എക്സാം കഴിഞ്ഞ് ഓൾറെഡി അവൻ ഡിപ്രസ്ഡ് ആണ്. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ അവൻ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. എന്താന്ന് പറഞ്ഞാൽ ഒന്ന് ഭാഗത്ത് നമുക്കറിയാം, ഇങ്ങനത്തെ ഒരു എക്സാം ഒക്കെ ആകുന്ന സമയത്ത് നമ്മൾ ഓൾമോസ്റ്റ് 1 ഇയർ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്തുകൊണ്ടാണ് പഠിക്കുന്നത്. അതായത് പറഞ്ഞാൽ നമ്മൾ ഈ വർഷം എന്ത് ചെയ്തു എന്നുള്ളതിന് യാതൊരുവിധ തെളിവുമില്ല. അതായത് നമ്മളൊരു UG അഡ്മിഷന് വേണ്ടി ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വർഷം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വീട്ടുകാരുടെയും അതുപോലെ തന്നെ നമ്മളെ നാട്ടുകാരുടെയും കാര്യം ഒന്നും പറയണ്ടല്ലോ. എത്ര അപ്പം പ്രത്യേകിച്ച് ഇവൻ സെക്കൻഡ് ടൈമാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. ഈ സെക്കൻഡ് ടൈം റിപ്പീറ്റ് ചെയ്തതിന് ശേഷം അഡ്മിഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അത് ഒന്നാമത് അവൻ എക്സാം എഴുതി കിട്ടാത്തതിൻ്റെ ടെൻഷൻ, അതിൻ്റെ കൂടെ ഇവരുടെ ഭാഗത്ത് നിന്നു. അങ്ങനെ ആകെ വല്ലാത്തൊരവസ്ഥയായി. കാരണം അവനൊന്ന് എന്ത് തീരുമാനിക്കുന്നത് മനസ്സിലായില്ല. കാരണം ചെറിയ മാർക്കുകൾ, അതുകൊണ്ട് തന്നെ നല്ല കോളേജിൽ UG അഡ്മിഷന് വേറെ ഒരു ഡിഗ്രി കോഴ്സ് എടുത്തു പോകാൻ പറ്റില്ല. ഈ അവൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഡോക്ടർ ആവണം എന്നുള്ള ആഗ്രഹമാണ്. അതിൻ്റെ കൂടെ എക്സാമിന് കിട്ടാത്ത ടെൻഷനും നാട്ടുകാരുടെ പ്രഷറും വീട്ടുകാരുടെ പ്രഷറും. പിന്നെ അങ്ങനെയാണ് അവൻ വീട്ടിലെന്താ പറഞ്ഞാൽ ഫിനാൻഷ്യലി വല്ല സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൻ നീറ്റ് കഴിഞ്ഞ് ഒരു കൂലിപ്പണിക്ക് വേണ്ടി കടയിലേക്ക് പോകേണ്ട അവസ്ഥ വരെ ഉണ്ടായി. അങ്ങനെ അവന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, അഥവാ നീറ്റ് റിസൾട്ടിന് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് വരെ അവന് വർക്ക് ചെയ്യാൻ പോയിരുന്നു. അടുത്തുള്ളൊരു കടയിൽ വർക്ക് ചെയ്യാൻ പോയിരുന്നു. അപ്പോൾ അവിടെ വന്നൊരു ചേട്ടൻ്റെ ഒരു വാക്കാണ് അവനെ ഇന്ന് ഒരു MBBS student ആക്കി മാറ്റിയത്.
കടയിൽ വന്ന ചേട്ടൻ ചോദിച്ചിട്ടുണ്ട്, എന്താ ചെയ്യുന്ന മോനെ എന്ന് ചോദിച്ചേരം രണ്ടാം വർഷം റിപ്പീറ്റ് ചെയ്ത് റിസൾട്ട് കിട്ടി, പക്ഷേ കിട്ടും തോന്നുന്നില്ല എന്ന് പറഞ്ഞേരം ആ ചേട്ടൻ പറഞ്ഞൊരു വാക്കുണ്ട്, എന്നാ പിന്നെ വല്ല ക്ലർക്കിൻ്റെ പണിക്കും പോയിക്കൂടെ മോനെ, നിന്നെക്കൊണ്ട് പറ്റുന്ന കാര്യം ചെയ്താൽ പോരെ എന്നുള്ളത്. ഈ വാക്ക് ഇവനെ വല്ലാതെ ഏൽപ്പിച്ചു. നമ്മൾ ഓൾറെഡി പറഞ്ഞ എക്സാം കിട്ടാത്ത ടെൻഷനുണ്ട്, വീട്ടുകാരെ പ്രഷറുണ്ട്, ഇതിനിടയിലൊക്കെ ഇങ്ങനെ ഒരു വാക്ക് വന്നേരം അവനെ വല്ലാതെ വിഷമിച്ചു, വേദനിപ്പിച്ചു. അത് കാരണം ഇവൻ എന്താക്കി, ഒരു തീരുമാനം എടുത്തു. എന്താണെന്ന് വെച്ചാൽ എന്ത് വന്നാലും വേണ്ടിയില്ല, ആരെ സപ്പോർട്ട് ഇല്ലെങ്കിലും വേണ്ടിയില്ല, പഠിക്കുന്നുണ്ടെങ്കിൽ അത് MBBS course ആയിരിക്കും. മറ്റുള്ളവർക്ക് കുറേ പേർക്ക് കിട്ടിയല്ലോ, എന്തുകൊണ്ട് എനിക്കിത് പറ്റൂല? അങ്ങനത്തെ രീതിയിൽ അവൻ്റെ മൈൻഡ് സെറ്റ് മാറി. മൂന്നാം വർഷം എല്ലാവരും എതിർപ്പും, വീട്ടുകാരെ എതിർപ്പുണ്ടായിട്ട് കൂടും, നാട്ടുകാരെ എതിർപ്പുണ്ടായിരുന്നു. അവൻ എന്താക്കി, അവൻ്റെ ഒരു പരിചയത്തിലുള്ള സാറെ വിളിച്ചു. സാറെ വിളിച്ചിട്ട് അവൻ എന്താക്കി, നേരെ സാറോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഫിനാൻഷ്യലി പ്രശ്നമുണ്ട്, ഇത്രത്തോളം കുഴപ്പമില്ലാത്തൊരു മാർക്ക് അവൻ സെക്കൻഡ് ടൈമിൽ സ്കോർ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അവനെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കാൻ ആ കോച്ചിങ് സെൻറ്ററിൽ റെഡിയായി. അങ്ങനെ ഇവൻ പഠിക്കാൻ പോവാണ്. ഇവൻ പഠിച്ച് ഇന്ന് എന്താന്ന് പറഞ്ഞാൽ ഒരു MBBS സ്റ്റുഡൻ്റാണ്. തേർഡ് ഇയർ MBBS സ്റ്റുഡൻ്റായിട്ട് അവൻ പഠിച്ചുകൊണ്ടിരിക്കുക ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത്രത്തോളം ആവറേജ് ആയിട്ടുള്ള ഒരു സ്റ്റുഡൻറ്റിന് ഇത്രത്തോളം പ്രതിസന്ധികൾ നേരിട്ടു ഇതുപോലെ പണിക്കെല്ലാം പോയിട്ട് ഒരു MBBS എടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത്രത്തോളം കാലിബറുള്ള നിങ്ങളുടെ സ്റ്റുഡൻസ് ഇത്രത്തോളം പഠിച്ച് നിങ്ങൾ നല്ലൊരു ലെവലിലെത്തി നിൽക്കുക. ഈ അവസാന സമയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വളരെ ക്രൂഷ്യലായിട്ട് ഉപയോഗിക്കേണ്ട സമയം. അപ്പോൾ ഈ സമയത്ത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്താക്കുക, നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് കീപ്പ് ചെയ്യുക. അതാണ് ഏറ്റവും ഫസ്റ്റ് വേണ്ടത്. നിങ്ങൾ ആദ്യം എന്താക്കുക, നിങ്ങൾ സെൽഫ് കോൺഫിഡൻസ് കീപ്പ് ചെയ്യുക. അതുപോലെ തന്നെ പഠിച്ചത് എന്തായാലും വരും, അതുകൊണ്ട് തന്നെ പഠിച്ച കാര്യം നമ്മൾക്ക് എഴുതാൻ പറ്റും. ഇങ്ങനെ കാര്യം നമ്മൾ ഉറച്ചങ്ങ് വിശ്വസിക്കുക. പിന്നെ ദൈവത്തിലൂടെ വിശ്വസിച്ചാൽ പ്രാർത്ഥിക്കുക, എന്തായാലും നല്ലൊരു സ്കോറിലേക്ക് എത്താൻ പറ്റും. എന്തായാലും എല്ലാവർക്കും ഒരു ഓൾ the wishes പറയുന്നു. Wish you all the best. Thank you.